രേവതിയും വേണുവും അനാമികയെ തിരക്കി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ജാനകിയും അനാമികയും അവർക്ക് വേണ്ടി ടേബിൾ നിറയെ പലഹാരങ്ങൾ കൊണ്ട് വയ്ക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങള് എങ്ങനെ കഴിച്ചു തീർക്കും മോളെ, ഇതൊരുപാടുണ്ടല്ലോ എന്ന് രേവതി ചോദിക്കുമ്പോ അച്ഛനും അമ്മയ്ക്കും എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞാ മതി. ഇവിടുന്ന് ലീവെടുത്തു പോയ വേലക്കാരിയില്ലേ, അവൾ തിരിച്ചു വന്നിട്ടുണ്ട്. എടി, നീ അവിടെ എന്തെടുക്കുവാ? പെട്ടെന്ന് ബദാം ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവരാൻ നിന്നോട് പറഞ്ഞതല്ലേ? അങ്ങനെ അനാമിക കൽപ്പിക്കുകയാണ്. അത് കേട്ട സെർവന്റ് ബദാം ജ്യൂസ് ഉണ്ടാക്കി വേണുവിനും രേവതിക്കും കൊണ്ട് കൊടുക്കുവാണ്. മോളെ, ഇത് വീട് തന്നെയാണോ അതോ 5 സ്റ്റാർ ഹോട്ടലിൽ കയറിയതുപോലുണ്ട്? നിന്റെ വിളി കേൾക്കുമ്പോ വേലക്കാരികളല്ലേ ഓടി വരുന്നത്. ആ ദേവയാനി ആയിരിക്കും നിനക്ക് വേണ്ടി സെർവന്റിനെ അപ്പോയിന്റ് ചെയ്തത് എന്ന് ചോദിക്കുവാണ് വേണു. മോളെ, ഞങ്ങള് പോകുമ്പോ ബദാമൊക്കെ പൊതിഞ്ഞു തന്നേക്ക്, കടം കയറിയതിൽ പിന്നെ ഇതൊക്കെ കഴിച്ച കാലം മറന്നു എന്ന് രേവതി പറയുകയാണ്. നിങ്ങൾ പോകുമ്പോ കൊണ്ടുപോവാനുള്ളത് ഞാൻ അവിടെ എടുത്തു വച്ചിട്ടുണ്ടമ്മ എന്ന് അനാമിക പറയുന്നത് കേട്ടോണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതെന്താ രേവതിയുടെയും വേണുവിന്റെയും മുന്നില് 19 പേർക്ക് കഴിക്കാനുള്ള പലഹാരങ്ങളുണ്ടല്ലോ എന്ന് ദേവയാനി ചോദിക്കുവാണ്. അതൊക്കെ ഈ ജാനകിയുടെയും അനാമിക മോളുടെയും പണിയാ ദേവേച്ചി, ഞങ്ങള് വേണ്ടാന്ന് പറഞ്ഞതാ. പിന്നെ ജാനകിക്കൊരേ നിർബന്ധം, ഇത് കഴിക്കാതിരിക്കാൻ പറ്റുമോ, അവൾക്ക് വിഷമാവില്ലേ എന്ന് പറഞ്ഞ രേവതി അത് കഴിക്കാനായി പോവുകയാണ്. ഭാഗ്യം നിങ്ങൾ കഴിച്ചു തുടങ്ങിയില്ലല്ലോ, ഇതൊന്നും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ ചതവും ഒടിവൊന്നും പൂർണ്ണമായിട്ട് മാറിയില്ലല്ലോ, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം സെർവന്റ് ഇപ്പൊ കൊണ്ടുതരും, ശരിക്ക് സൽക്കരിച്ചിട്ടേ നിങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്നുള്ളൂ എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് അവർക്കൊരുപാട് സന്തോഷാവുന്നുണ്ട്. അത് ശരിയാ ദേവേശി, അപ്പോ ഞങ്ങൾക്ക് സ്പെഷ്യലായി എന്തോ ഉണ്ടാക്കുന്നുണ്ട്, പെട്ടെന്നായിക്കോട്ടെ, പോയിട്ട് നല്ല ധൃതിയുണ്ട് എന്ന് വേണു പറയുമ്പോ ദേവയാനി സെർവന്റിനോട് അത് കൊണ്ടുവരാൻ പറയുകയാണ്. കഞ്ഞിയും മുളക് ചമ്മന്തിയും കണ്ട് വേണുവും രേവതിയും ആകെ ഷോക്കായി നിൽക്കുവാണ്. അയ്യോ, ഇതെന്താ കഞ്ഞിയോ? ഞങ്ങൾക്കിതൊന്നും വേണ്ട, ഞങ്ങൾ കഞ്ഞിയൊന്നും കുടിക്കാറില്ല എന്ന് രേവതി ചോദിക്കുവാണ്. അല്ല, നിങ്ങളെ രണ്ടുപേരെയും ആരൊക്കെയോ ചേർന്ന് ഇടിച്ചു ചതച്ചതല്ലേ, അപ്പോ അതിന്റെ വേദന മാറാൻ ഇനി ഒരുപാട് കാലം എടുക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള പലഹാരങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. അനാമിക മോള് എന്ത് നോക്കി നിൽക്കുവാ? ഈ പലഹാരങ്ങളൊക്കെ എടുത്ത് അകത്ത് കൊണ്ടുപോയി വെക്ക്, എന്നിട്ട് മോളുടെ അച്ഛനും അമ്മയ്ക്കും കഞ്ഞി കൊടുക്ക്. രേവതിയുടെയും വേണുവിന്റെയും ആരോഗ്യകാര്യത്തില് മോൾക്കിപ്പോ ഒരു ശ്രദ്ധയില്ല, എന്നാലേ എനിക്കതുണ്ട് എന്ന് ദേവയാനി പറയുന്നത് കേട്ട് അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അവസാനം വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് വേണുവും രേവതിയും കഞ്ഞിയും മുളകും എടുത്ത് കഴിക്കുവാണ്. അവരത് കഴിക്കുന്നത് കണ്ടുകൊണ്ട് മുത്തശ്ശി എത്തുകയാണ്. അല്ല, രേവതിക്കും വേണുവിനും മോളെ കാണാതെ നിൽക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നല്ലോ, കുറച്ചു ദിവസം ഇവിടെ നിന്നിട്ട് പോയാ മതി എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ, നിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ ദിവസവും കഞ്ഞിയല്ലേ, എനിക്കത് പറ്റില്ല. ഞങ്ങളുടെ വീട്ടിലെ രണ്ടു നേരം ബിരിയാണിയാ ഉണ്ടാക്കാറ് എന്നൊക്കെ പറഞ്ഞ് രേവതിയും വേണുവും അവിടുന്ന് തിരിച്ചു പോവുകയാണ്. ജലജയും അനാമികയും തമ്മിൽ മാറി നിന്നും സംസാരിക്കുന്നുണ്ട്. ഓഫീസിൽ വെച്ച് അവളെ കള്ളിയാക്കാൻ നോക്കിയിട്ട് അത് നടന്നില്ല. അബിയെ കൊണ്ട് ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മോളെ എന്ന് ജലജ പറയുന്നുണ്ട്. ഇനി ഓഫീസിൽ വെച്ച് ഇതൊന്നും നടക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല അപ്പച്ചി. വീട്ടിൽ വെച്ചാണ് അവളെ കള്ളിയാക്കേണ്ടത്. അതിന് അബിയൊന്നും വേണ്ട, ഞാനും അപ്പച്ചിയും മാത്രം മതിയല്ലോ. എന്താ പ്ലാൻ എന്ന് വെച്ചാ നമുക്ക് വല്യമ്മയോട് കൂടി ഡിസ്കസ് ചെയ്യാം. വല്യമ്മയുടെ ആഭരണങ്ങളിൽ നിന്ന് വലിയൊരു നെക്ലേസ് നയനയുടെ ബാഗിനകത്ത് കൊണ്ടിടാം. അതോടെ വല്യമ്മ അവളെ ചവിട്ടി പുറത്താക്കിക്കോളും എന്ന് അനാമിക പറയുന്നത് ദേവയാനി മാറി നിന്നും കേൾക്കുന്നുണ്ട്. അപ്പോ ഇവരുടെ അടുത്ത പദ്ധതി ഇതാണ്. എന്റെ മരുമകൾ ഒരിക്കലും എന്റെ ആഭരണങ്ങൾ കട്ടെടുക്കില്ല എന്ന് നിന്നേക്കാൾ കൂടുതൽ എനിക്കറിയാമെടി. അവളെ കള്ളിയാക്കി നിങ്ങൾ രണ്ടുപേരും ഇവിടുത്തെ മഹാറാണിയായി മാറുന്നത് എനിക്കൊന്ന് കാണണം. അതിന് ഞാനൊരിക്കലും സമ്മതിക്കില്ല എന്ന് മനസ്സിൽ ചിന്തിക്കുവാണ് ദേവയാനി. അപ്പോഴേക്കും ജലജയും അനാമികയും കൂടി ദേവയാനിയുടെ അടുത്തേക്ക് വരുവാണ്. വല്യമ്മ ഇനി ഒന്നും കൊണ്ടും പേടിക്കണ്ട, ആ നയനയെ പുറത്താക്കാനേ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. വല്യമ്മ പോയി വല്യമ്മയുടെ 2-3 ആഭരണങ്ങൾ എടുത്തോണ്ട് വാ. അത് ഞാനും അപ്പച്ചിയും കൂടി നയനയുടെ പെട്ടിക്കകത്ത് കൊണ്ടുവയ്ക്കാം. വല്യമ്മ അതിനുശേഷം മാല കാണുന്നില്ലെന്ന് എല്ലാരോടും വിളിച്ചറിയിക്കണം. ബാക്കിയുള്ള റോള് ഞാനും അപ്പച്ചിയും കൂടി ചെയ്തോളാം എന്ന് അനാമിക ദേവയാനിയോട് പറയുന്നുണ്ട്. ഇത് കൊള്ളാലോ മോളെ, നല്ല ഐഡിയ ആണ്. മോളുടെ തലയിൽ ഇത്രയും ബുദ്ധിയുണ്ടായിരുന്നോ? ഞാൻ ഇപ്പൊ തന്നെ എന്റെ വില കൂടിയ നെക്ലേസ് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ ദേവയാനി തന്റെ റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അത് കണ്ട് ജലജ, കണ്ടില്ലേ അനാമിക മോളെ ഏടത്തിയുടെ മുഖത്തെ സന്തോഷം? ആ നയനെ ചവിട്ടി പുറത്താക്കാൻ കിട്ടിയ അവസരം ഓർത്താണ് ഈ സന്തോഷമൊക്കെ. നീയാണ് മോളെ ഇനി അനന്തപുരി തറവാട് ഭരിക്കാനായി പോകുന്നേ. അത് കേട്ട് അനാമികയ്ക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ആ സമയം ദേവയാനി തന്റെ നെക്ലേസ് എടുത്തോണ്ട് വന്ന് അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ഞാൻ നയനയുടെ കൂടെയാണെന്ന് ഇവരിപ്പോ അറിഞ്ഞാൽ ശരിയാവില്ല. ആ നയനക്കെതിരെ ഇവർ ചെയ്യുന്ന ചതികളൊന്നും പിന്നെ എനിക്കറിയാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ മുന്നോട്ട് പോയാലേ നയനെ ഏത് ചതിയിൽ നിന്നും എനിക്ക് രക്ഷിക്കാൻ പറ്റൂ എന്ന് മനസ്സിൽ പറയുന്നുണ്ട് ദേവയാനി. അങ്ങനെ അനാമിക ആരും കാണാതെ ദേവയാനിയുടെ നെക്ലേസ് വാങ്ങി നയനയുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പച്ചിയും വല്യമ്മയും ഇവിടെ തന്നെ നിന്നാ മതി, ആരെങ്കിലും വരുന്നുണ്ടെങ്കിലേ എനിക്ക് സിഗ്നൽ തന്നേക്ക് എന്ന് പറഞ്ഞ അനാമിക നയനയുടെ റൂമിനകത്തേക്ക് കയറുകയാണ്.
ശേഷം അവളുടെ പെട്ടി തുറന്ന് നെക്ലേസ് അതിൽ കൊണ്ടിടുവാണ് അനാമിക. എടി ദുഷ്ടെ, നിന്റെ മനസ്സിൽ ഇത്രയും വിഷമുണ്ടായിരുന്നോ? നയന നിന്നോടൊക്കെ എന്ത് ദ്രോഹാടി ചെയ്തത്? അവളെ നീ ഇങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് എന്തൊരു ചതിയായി അനാമിക ചെയ്യുന്നേ എന്ന് മനസ്സിൽ ചിന്തിക്കുവാണ് ദേവയാനി. വല്യമ്മ എന്തായി ആലോചിച്ച് നിൽക്കുന്നേ? പെട്ടെന്ന് പോയി വല്യമ്മയുടെ സ്വർണം കാണുന്നില്ലെന്ന് എല്ലാരോടും വിളിച്ചു പറയ്. എന്നിട്ട് ആളെ കൂട്ട്, നമുക്ക് നയനയുടെ പെട്ടി പരിശോധിപ്പിക്കാം എന്ന് അനാമിക പറയുമ്പോ, അതൊക്കെ ഞാൻ ചെയ്തോളാം മോളെ, നയന പുറത്തു പോയിരിക്കുവല്ലേ, അവളൊന്ന് തിരിച്ചു വന്നോട്ടെ, നിങ്ങൾ ധൈര്യമായിട്ട് പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് ദേവയാനി അകത്തേക്ക് പോവുകയാണ്. ജാനകിയെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. എന്താ എടുത്തി, എന്താ കാര്യം എന്ന് ജാനകി ചോദിക്കുമ്പോ, നീ വാ ജാനകി, ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞ ദേവയാനി അവിടെ നിന്നും നവ്യയുടെ റൂമിനടുത്തേക്ക് വരുവാണ്. താൻ പറയുന്നത് നവ്യ കേൾക്കാനായി ഉറക്കെ ജാനകിയോട് സംസാരിക്കുകയാണ് ദേവയാനി. ജാനകി, നീ അറിഞ്ഞില്ലേ, നിന്റെ മരുമകൾ അനാമിക ഭയങ്കര ബുദ്ധിശാലിയാണ്. അവളെ എന്റെ വില കൂടിയ നെക്ലേസ് വാങ്ങിച്ചോണ്ട് പോയി. എന്നിട്ട് അവൾ എന്താ ചെയ്തേന്നറിയോ? നയനയുടെ പെട്ടിക്കകത്ത് കൊണ്ട് വച്ചിരിക്കുവാ. എന്റെ മരുമകളെ കള്ളിയാക്കി ഇവിടുന്ന് പുറത്ത് ചാടിക്കാനാ അനാമികയുടെയും ആ ജലജയുടെയും പ്ലാൻ. ഇന്ന് തന്നെ നയന കള്ളിയാണെന്ന് ഈ വീട്ടിലുള്ളവർ മനസ്സിലാക്കൂ എത്രേ. എന്നാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു ജാനകി. അനാമിക ചെയ്തത് കുറച്ച് കൂടിപ്പോയില്ലേ? അങ്ങനെ നവ്യ കേൾക്കാനായി ജാനകിയോട് ദേവയാനി സംസാരിക്കുന്നുണ്ട്. അത് കേട്ട് നവ്യ ആകെ ഷോക്കായി നിൽക്കുവാണ്. എന്ത് കൂടുതല്, ഇതൊക്കെ കുറഞ്ഞു പോയെന്നേ ഞാൻ പറയൂ. എടത്തി ഒന്ന് പതുക്കെ പറയ്, ആ നവ്യ എങ്ങാനും കേട്ടാ പിന്നെ അത് മതി. എന്റെ മരുമകളാണ് ഇതിന് പിന്നിലെന്നറിഞ്ഞാലേ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഏട്ടത്തിയുടെ മരുമകളെ കള്ളിയാക്കുന്നത് കാണാനാ ഞാനും കാത്തിരിക്കുന്നെ. ഞാൻ പോയി അനാമിക മോളെ ഒന്ന് അഭിനന്ദിച്ചിട്ട് വരാം. അങ്ങനെയുള്ള കാര്യല്ലേ മോള് ചെയ്തു വച്ചിരിക്കുന്നേ എന്ന് പറഞ്ഞ ജാനകി അനാമികയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇതൊക്കെ നവ്യ കേട്ടു കാണും. ഇനി ചേച്ചി തന്നെ അനിയത്തിയെ രക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിക്കോളും. അനാമികയ്ക്കുള്ള പണിയും നവ്യ കൊടുക്കുമെന്ന എന്റെ വിശ്വാസം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുവാണ് ദേവയാനി. അങ്ങനെ എന്റെ അനിയത്തിയെ പുറത്താക്കിയിട്ട് അങ്ങനെ ഇവിടെ ആരും സന്തോഷായിട്ട് ജീവിക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. പാവം നയന ഇതൊന്നും അറിയാതെ ആദർശേട്ടനോടൊപ്പം ഓഫീസിലേക്ക് പോയിരിക്കുവാണ്. ഇത് ഇങ്ങനെ വിട്ടാ പറ്റില്ല. ആ അനാമികയ്ക്ക് കിട്ടിയതൊന്നും പോരാന്നാ തോന്നുന്നേ. അവൾക്കുള്ളത് ഞാൻ ഇനിയും കൊടുക്കും എന്ന് പറഞ്ഞ നവ്യ നയനയുടെ റൂമിലേക്ക് പോവുകയാണ്. അതൊക്കെ മാറി നിന്നും ദേവയാനി വോച്ച് ചെയ്യുന്നുണ്ട്. നവ്യ നയനയുടെ പെട്ടി തുറന്ന് ആ നെക്ലേസ് എടുത്തോണ്ട് വരുവാണ്. ഇനി ഈ നെക്ലേസ് ആ പെരുങ്കള്ളിയുടെ പെട്ടിയിൽ തന്നെ കൊണ്ടുവയ്ക്കണം. എന്റെ അനിയത്തെ ദ്രോഹിച്ചതിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടിയേ മതിയാവൂ എന്ന് പറഞ്ഞ നവ്യ ആ നെക്ലേസ് അനാമികയുടെ റൂമിലേക്ക് കൊണ്ടുപോവാണ്. അവൾ എന്റെ അമ്മായിയമ്മയെ കൂട്ടുപിടിച്ച് നയനയെ കള്ളിയാക്കിയതില് സന്തോഷിച്ച് നിൽക്കുമായിരിക്കും. ഇനി നീ കൂടുതൽ സന്തോഷിക്കുന്നത് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് നവ്യ ആ നെക്ലേസ് അനാമികയുടെ പെട്ടിയിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്.
നവ്യയെ ഫോളോ ചെയ്തു വന്ന ദേവയാനി അതൊക്കെ കണ്ട് ഒരുപാട് സന്തോഷിക്കുവാണ്. ഞാൻ കണക്ക് കൂട്ടിയതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അനിയത്തിയെ ചേച്ചി തന്നെ രക്ഷപ്പെടുത്തി. ഇനി ബാക്കി അഭിനയിക്കേണ്ടത് ഈ ഞാനാണ് എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് ദേവയാനി പോകുന്നുണ്ട്. അതേസമയം നയന ആദർശുമായി പുറത്തുപോയി വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. എടി, ആദർശേട്ടന്റെ സ്നേഹം കണ്ട് നീ അധികം കൊതിക്കണ്ട. നീ പെരും കള്ളിയാണെന്ന് അറിയുന്ന നിമിഷം തന്നെ ഇയാള് തന്നെ നിന്നെ തള്ളി പറഞ്ഞോളും എന്ന് അനാമിക പറയുമ്പോ, അതിന് ഞാൻ ആരുടെയും ഒന്നും മോഷ്ടിച്ചിട്ടില്ലല്ലോ അനാമിക്കെ. പെരുങ്കള്ളി ആരാണെന്ന് അത് നീയൊന്ന് മനസ്സിരുത്തി ആലോചിച്ച് നോക്ക്, അപ്പൊ നിനക്ക് മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞ് നയന മുറിയിലേക്ക് പോവുകയാണ്. നീ എന്തിനാ അനാമികെ എന്റെ ഭാര്യയെ പെരുങ്കള്ളിന്നൊക്കെ വിളിക്കുന്നേ? നിന്റെ നെക്ലേസ് അന്ന് കാണാതെ പോയില്ലേ എന്റെ അമ്മ വാങ്ങിച്ചു തന്നത്? അതിന് പിന്നിൽ ആരാണെന്നൊക്കെ എനിക്ക് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അതുടനെ ഞാൻ പുറത്തു വിടുന്നതായിരിക്കും. അപ്പോഴും നീ ഇവിടെ തന്നെ ഉണ്ടായാ മതി എന്ന് മറുപടി കൊടുത്ത് ആദർശ് അകത്തേക്ക് പോകുന്നുണ്ട്. അതൊക്കെ കേട്ട് അനാമിക ആകെ പേടിച്ച് നിൽക്കുവാണ്. അവൻ പറയുന്നതൊന്നും മോള് കാര്യമായിട്ട് എടുക്കണ്ട, അവന്റെ സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ട് നയന ഈ വീട്ടിൽ നിന്ന് പുറത്താവുമല്ലോ എന്ന് പറഞ്ഞ് ജലജ അനാമികയെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയം ദേവയാനി തന്റെ നെക്ലേസ് കാണുന്നില്ലെന്ന് പറഞ്ഞ് അഭിനയിച്ച് കരയുന്നുണ്ട്. അത് കണ്ട് മുത്തശ്ശനും ആദർശൊക്കെ ഓടിയെത്തുകയാണ്. എന്താ ദേവയാനി, ഏത് നെക്ലേസാ കാണാതെ പോയത് എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോ, എന്റെ ഏറ്റവും വില കൂടിയ നെക്ലേസാ അച്ഛാ, 1 കോടി രൂപയോളം വരും അത്. അത് പോയാ ഞാൻ ജീവിച്ചിരിക്കില്ല. എന്റെ അലമാരയിൽ വച്ചതാ അത്, അതിപ്പോ കാണുന്നില്ല എന്ന് പറഞ്ഞ് അഭിനയിക്കുവാണ് ദേവയാനി. ഏട്ടൻ വന്ന്, ദേവയാനി, ഞാൻ നിനക്ക് വാങ്ങിച്ചു തന്ന നെക്ലേസ് അല്ലേ അത്? നമ്മുടെ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് ഞാൻ നിനക്ക് തന്ന സർപ്രൈസ് അല്ലേ അത്? അത് നിനക്ക് സൂക്ഷിക്കാൻ പറ്റിയില്ലേ? നീ എന്തിനാ കാണുന്നിടത്തൊക്കെ ചാവി കൊണ്ടുവച്ചത്? എന്നിട്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് ജയേട്ടൻ ചൂടാവുകയാണ്. വല്യമ്മ ആള് കൊള്ളാലോ, തകർത്ത് അഭിനയിക്കുന്നുണ്ട്. ഇനി അപ്പച്ചി പോയിട്ട് ബാക്കി തുടങ്ങിക്കോ, ഞാൻ പിന്നാലെ വരാം എന്നൊക്കെ പറയുവാണ് അനാമിക. നെക്ലേസ് എടുത്തത് ഏട്ടത്തിയുടെ മരുമകള് തന്നെ ആയിരിക്കും. അവളുടെ മുഖം നോക്കിയാൽ അറിയാം, എന്തോ കള്ളത്തരം ഒളിപ്പിക്കുന്നത് പോലുണ്ട്. അങ്ങനെ ജലജ പറയുമ്പോ, അതെ അതെ, രാവിലെ മുതലേ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. നയനേട്ടത്തിയുടെ മുഖത്ത് വിലപിടിപ്പുള്ള എന്തോ കിട്ടിയ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ആ നെക്ലേസ് ഇവരുടെ കുടുംബത്ത് കൊണ്ടുപോയി കൊടുത്തു കാണും. ഏട്ടത്തിയുടെ പ്ലാനാ ഇതൊക്കെ എന്നൊക്കെ അനാമിക പറഞ്ഞു കൊടുക്കുവാണ്. ദേ അനാമികെ, ഞാൻ മിണ്ടാതെ നിൽക്കുന്നു എന്ന് കരുതി എന്റെ തലയിൽ കയറി ഇരിക്കരുത്. വായി തോന്നിയത് പറയുന്നോ? ഞാനത് കേട്ടോണ്ട് നിൽക്കില്ല അനാമികെ എന്ന് നയന പറയുമ്പോ, അവര് പറയട്ടെ നയനെ, ഈ വീട്ടിലുള്ള ഭൂരിപക്ഷം ആൾക്കാർക്കും അറിയാം നീ അത് എടുക്കില്ലാന്ന്. അപ്പോ പിന്നെ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ അമ്മായിയമ്മയും ഈ അനാമികയും പറയുന്നത് നീ കാര്യമായിട്ട് എടുക്കണ്ട നയനെ എന്ന് പറഞ്ഞ് നവ്യ വരുവാണ്. അതെങ്ങനെ ശരിയാവും? വല്യമ്മയുടെ 1 കോടി വില വരുന്ന നെക്ലേസാ കാണാതെ പോയത്. അതിങ്ങനെ വിട്ടാ ശരിയാവോ? നയനേട്ടത്തി തന്നെയാണ് അതെടുത്തതെങ്കിൽ അവരെ ഇന്ന് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. എന്റെ കയ്യിലുണ്ട് വിലപിടിപ്പുള്ള ആഭരണങ്ങള്. അതൊക്കെ ഇവിടെ സൂക്ഷിക്കാൻ എന്ത് ധൈര്യത്തിലാ ഞാനതിവിടെ വയ്ക്കേണ്ടത്? എന്താ വല്യമ്മ, അതിന് സമ്മതമാണോ എന്ന് അനാമിക ചോദിക്കുവാണ്. എന്റെ മരുമകളാണ് എന്റെ നെക്ലേസ് എടുത്തതെങ്കിൽ അവളെ ഇനിയും ഈ വീട്ടിൽ നിർത്താൻ ഞാൻ ഒരുക്കുവല്ല. അവള് മോഷ്ടിച്ചെങ്കിൽ ഇപ്പൊ തന്നെ ഞാൻ അവളെ പറഞ്ഞു വിടും. അതിന് എന്റെ മോൻ എതിർത്താലും ശരി, ഞാനത് ചെയ്തിരിക്കും എന്ന് ദേവയാനി പറയുന്നത് കേട്ട് അനാമിക സന്തോഷം സഹിക്കാനാവാതെ നിൽക്കുവാണ്. എന്നാ വേഗം ആവട്ടെ, എല്ലാരും വാ, നയനേട്ടത്തിയുടെ മുറി തന്നെ പരിശോധിക്കാം എന്ന് പറഞ്ഞ അനാമിക എല്ലാവരെയും കൂട്ടി നയനയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്താ ആദർശേട്ടാ ഇത്? എനിക്കെന്തിനാ അമ്മയുടെ സ്വർണം എന്ന് നയന ചോദിക്കുമ്പോ നീ സമാധാനായിട്ട് ഇരിക്ക് നയനെ, അവര് പരിശോധിച്ചിട്ട് പോട്ടെ എന്ന് പറയുവാണ് ആദർശ്. അങ്ങനെ അനാമികയും ജലജയൊക്കെ നയനയുടെ മുറി അരിച്ചു പെറുക്കുവാണ്. പക്ഷെ എത്ര തപ്പിയിട്ടും ആ സ്വർണം കണ്ടെത്താൻ ജലജയ്ക്കും അനാമികയ്ക്കും സാധിച്ചില്ല. ഇവിടെ തന്നല്ലേ മോളെ വച്ചത്, പിന്നെ അത് എവിടെ പോയി എന്ന് ദേവയാനി ചോദിക്കുമ്പോ ഞാൻ ഇവിടെ വച്ചത് വല്യമ്മേ, അതെവിടെ പോയി എന്നറിയില്ല, പിന്നെ എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ച് സംശയത്തോടെ നിൽക്കുവാണ് അനാമിക. ഇപ്പൊ എല്ലാവർക്കും ബോധ്യമായില്ലേ എന്റെ അനിയത്തി കള്ളിയല്ലാന്ന്? ഇനി നെക്ലേസ് എടുത്തവരെ യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിച്ചിട്ട് എല്ലാരും ഇവിടുന്ന് പോയാ മതി. അതുകൊണ്ട് ബാക്കിയുള്ളവരുടെ റൂമുകളും പരിശോധിച്ചേ മതിയാവൂ എന്ന് നവ്യ പറഞ്ഞപ്പോ ആരുടെ റൂം പരിശോധിച്ചാലും പ്രശ്നമില്ല, എനിക്കെങ്ങനെയെങ്കിലും എന്റെ നെക്ലേസ് കിട്ടണം. എന്റെ ഭർത്താവ് ആദ്യമായിട്ട് വാങ്ങിത്തന്ന നെക്ലേസാ അത്, അതെനിക്ക് കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞു നിൽക്കുവാണ് ദേവയാനി. അത് കേട്ട് ജലജയുടെയും ജാനകിയുടെയൊക്കെ മുറി പരിശോധിക്കാൻ ഓരോരുത്തരായി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ നിന്നും ഒന്നും കിട്ടാത്തോണ്ട് അനാമികയും ജലജയൊക്കെ ആകെ നിരാശയോടെ വരുവാണ്. ഇനി അനാമികയുടെ മുറി മാത്രമേ വിട്ടുപോയിട്ടുള്ളൂ, അതുകൂടി പരിശോധിച്ചേ മതിയാവൂ എന്ന് നവ്യ പറയുമ്പോ അത് പറ്റില്ല, ഞാനേ കോടീശ്വരിയാണ്, കോടീശ്വര വീട്ടിൽ നിന്ന് വന്ന മരുമകള്, നിങ്ങൾ രണ്ടുപേരെയും പോലെ ഗതിയില്ലാത്തവളൊന്നുമല്ല ഞാൻ. അതുകൊണ്ട് വല്യമ്മയ്ക്ക് എന്നെ അത്രയും വിശ്വാസമാണ്. സ്വന്തം മരുമകളെ സംശയിച്ചാലും അവര് എന്നെ മാത്രം സംശയിക്കില്ല. അതുകൊണ്ട് എന്റെ മുറിയിൽ കയറാൻ ഞാൻ സമ്മതിച്ചാലും വല്യമ്മ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ അനാമിക കൂളായി നിൽക്കുവാണ്. അതെന്താ ഇവൾക്ക് മാത്രം എന്താ പ്രത്യേകത? ഇവൾക്കെന്താ കൊമ്പുണ്ടോ? ഞാൻ ഇത് പരിശോധിക്കും. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഈ വീട്ടിൽ എല്ലാവർക്കും ഒരേ നിയമമല്ലേ? അപ്പോ ഇവളുടെ റൂമും പരിശോധിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ നവ്യ ആ റൂമിലേക്ക് കയറുമ്പോ അനാമിക അവളെ പിടിച്ചു മാറ്റി റൂം ക്ലോസ് ചെയ്യുകയാണ്. ശേഷം വാതിൽക്കൽ തന്നെ അനാമിക നിൽക്കുന്നുണ്ട്. നവ്യ പറഞ്ഞതിലും കാര്യമുണ്ട് അനാമികെ. ഈ വീട്ടിലെ നിയമം എല്ലാവരും അനുസരിക്കാറാണ് പതിവ്. അത് നിനക്കും ബാധകമല്ലേ? നീ ആ നെക്ലേസ് എടുക്കില്ലാന്നും നീ കള്ളിയല്ലാന്നൊക്കെ എനിക്കും നിനക്കൊക്കെ നന്നായിട്ട് അറിയാലോ. പിന്നെ മോളെന്തിനാ പേടിക്കുന്നേ? ആ നവ്യ റൂമിൽ കയറിക്കോട്ടെ, പിന്നെ എന്താ പ്രശ്നമെന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോ അത് കേട്ട് അനി കയറി വരുവാണ്.
ഡോറിനടുത്തുനിന്ന് മാറി നിക്കടി. ഇനി എല്ലാവരും അകത്തേക്ക് കയറി വാ. ഇവളുടെ സമ്മതമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇവളുടെ മുറി മാത്രം എന്താ പരിശോധിക്കാൻ വിട്ടത്? ഇവളുടെ മുറിയായിരുന്നു ആദ്യം പരിശോധിക്കേണ്ടത്. ഇത് എന്റെ മുറിയും കൂടിയാണ്. ധൈര്യമായിട്ട് വന്ന് പരിശോധിച്ചോ എന്ന് പറഞ്ഞ അനി അവളെ തട്ടി മാറ്റി ഡോറ് തുറന്ന് കൊടുക്കുവാണ്. അങ്ങനെ എല്ലാവരും അകത്ത് കയറി റൂം മൊത്തം പരിശോധിച്ചപ്പോ പെട്ടിക്കകത്ത് നിന്നും ദേവയാനിയുടെ കാണാതെ പോയ നെക്ലേസ് കണ്ടു കിട്ടുവാണ്. അയ്യോ, ഇതെങ്ങനെ എന്റെ മരുമകളുടെ പെട്ടിയിൽ വന്നു? ഇത് നയനയുടെ റൂമിൽ വെച്ചതല്ലേ? അങ്ങനല്ലേ ഏട്ടത്തി പറഞ്ഞത്? അങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ് ജാനകി. നെക്ലേസ് തന്റെ പെട്ടിയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടാണോ അനാമികെ നീ നയനമോളെ കള്ളിയാക്കിയത്? ജാനകി കണ്ണു തുറന്ന് കാണ്, നയനയല്ല നെക്ലേസ് എടുത്തു മാറ്റിയത്, അനാമിക തന്നെയാണ് ഈ നാടകമൊക്കെ കളിച്ചത്. ഇനി എന്താണെന്ന് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവുകയാണ്. എടി നാണുണ്ടോടി നിനക്ക് വല്യമ്മയുടെ നെക്ലേസ് എടുത്ത് പെട്ടിയിൽ കൊണ്ടുവയ്ക്കാൻ? എന്നിട്ട് പാവം പോലെ അഭിനയിക്കുന്നു. പാവം നയനേട്ടത്തി. നയനേട്ടത്തിയോട് പോയി സോറി പറയടി, ഇല്ലെങ്കിലേ ഇതൊക്കെ നന്ദുവിന്റെ ചെവിയിലെത്താൻ അധിക നേരമൊന്നും വേണ്ട. നിന്നെ പിടിച്ച് ലോക്കപ്പിലിട്ട് തല്ലി ചതക്കും നന്ദു എന്ന് പറഞ്ഞ് അനി പോവുകയാണ്. ഇത് വലിയ ചതിയായിപ്പോയി അനാമിക മോളെ. ആ നയനയെ കൊടുക്കാൻ വേണ്ടിയല്ലേ ഏട്ടത്തി നിനക്ക് സ്വന്തം നെക്ലേസ് ഊരി തന്നത്? എന്നിട്ട് നീ അത് മുതലാക്കി ഏട്ടത്തിയെ ചതിച്ചില്ലേ? എന്നിട്ട് സ്വന്തം പെട്ടിയിൽ കൊണ്ടുവച്ചല്ലേ? കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് ജലജ അനാമികയോട് ദേഷ്യപ്പെടുവാണ്. എന്നാലും അനാമിക മോളെ, എന്നോടിത് വേണ്ടായിരുന്നു. നിനക്ക് എത്ര നെക്ലേസ് വേണമെന്ന് ഈ വല്യമ്മയോട് പറഞ്ഞാ പോരായിരുന്നോ? ഞാനത് വാങ്ങിത്തരുവായിരുന്നില്ലേ? ഇതിപ്പോ എന്റെ മരുമകളെ പുറത്താക്കാൻ വേണ്ടി ഞാൻ നിനക്ക് തന്നതല്ലേ? അതെടുക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ എന്ന് ചോദിച്ച ദേവയാനിയും അവിടുന്ന് പോവുകയാണ്. അതൊക്കെ കേട്ട് അനാമിക ആകെ പതറി നിൽക്കുവാണ്. അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കണം, ഞാൻ വല്യമ്മയുടെ ഒരു സ്വർണം എടുത്തിട്ടില്ല, എനിക്കതിന്റെ ആവശ്യമില്ലല്ലോ, എന്നെ ആരോ ചതിച്ചതാണ് എന്ന് അനാമിക പറയുമ്പോ ഇനി എനിക്കൊന്നും കേൾക്കണ്ട. 1 കോടിയുടെ നെക്ലേസ് കണ്ടപ്പോ നിന്റെ മനസ്സ് മാറിപ്പോയല്ലോ മോളെ. നിനക്ക് വേണ്ടി കൂടെ നിന്ന ഞങ്ങളെ പോലും ചതിച്ചു. ഇനി ഞാൻ എങ്ങനെ ഏട്ടത്തിയുടെ മുഖത്ത് നോക്കും എന്ന് പറഞ്ഞ് ജാനകിയും അവിടുന്ന് പോകുന്നുണ്ട്. എടി, ഒരിക്കൽ നീ എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് വാങ്ങിച്ചതല്ലേ, അതൊക്കെ നീ മറന്നുപോയോ? അന്ന് നീ പഠിച്ചില്ല, ഇനിയെങ്കിലും നീ പഠിക്കാൻ നോക്ക്. എന്നോടും എന്റെ അനിയത്തിയോടും കളിച്ചാലേ നീ ഇനി കൂടുതൽ ദുഃഖിക്കേണ്ടി വരും. ഇതും നിനക്കൊരു പാഠമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നവ്യ പോകുമ്പോ ഇതിനു പിന്നിൽ ഇവളാണെന്ന് അനാമികയ്ക്ക് മനസ്സിലാവുകയാണ്. എന്തായാലും എന്റെ മരുമകള് രക്ഷപ്പെട്ടു. ഇനി നയനമോളോട് ഇങ്ങനെ കാണിക്കാൻ അവള് ധൈര്യപ്പെടില്ല. ആരാ കള്ളിയെന്ന് ഈ വീട്ടിൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്റെ മരുമകളെ ഉപദ്രവിക്കാൻ ആരിറങ്ങി പുറപ്പെട്ടാലും ശരി, അവരെ ഈ ദേവയാനി ഒതുക്കിയിരിക്കും എന്ന് പറഞ്ഞ് ഉള്ളിൽ ചിരിക്കുവാണ് ദേവയാനി.